നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എച്ച് യു എല്ലിന് പുതിയ വനിതാ ceo. ഇന്ത്യയിലെ ഏറ്റവും വലിയ എഫ്എംസിജി കമ്പനിയായ ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ ഓഹരി വില ഇന്ന് 4.7% ഉയർന്നു. കമ്പനിയുടെ ആദ്യത്തെ വനിതാ സിഇഒയും എംഡിയുമായി മലയാളി പ്രിയ നായരെ നിയമിച്ചതിനെ തുടർന്നാണ് ഓഹരി വില മുന്നേറിയത്. ഇന്നലെ NSEയിൽ 2408.4 രൂപയിൽ ക്ലോസ് ചെയ്ത ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ ഓഹരി ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 2530 രൂപയാണ്. 53-കാരിയായ priya nair ഏകദേശം 3 പതിറ്റാണ്ടായി ഹിന്ദുസ്ഥാൻ യൂണിലിവറിൽ പ്രവർത്തിച്ചു വരികയാണ്. ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ വളർച്ച കുറക്കുകയും ന്യൂ ഏജ് ബ്രാൻഡുകളിൽ നിന്ന് ശക്തമായ മത്സരം നേടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കമ്പനിയുടെ തലപ്പത്ത് പ്രിയ എത്തുന്നത്. പാലക്കാട് സ്വദേശിയായ പ്രിയ ഓഗസ്റ്റ് 1-ന് ചുമതലയേൽക്കും. നിലവിൽ Unilever beauty and well being group പ്രസിഡന്റാണ് പ്രിയ. ലാഭത്തിൽ അല്ലാതിരുന്ന പല മേഖലകളെയും ലാഭത്തിൽ എത്തിച്ചതിൻ്റെ ചരിത്രമാണ് പ്രിയയ്ക്ക് ഇതുവരെയുള്ള തൻ്റെ പ്രവർത്തന കാലയളവിൽ അവകാശപ്പെടാനുള്ളത്. കമ്പനിയുടെ തലപ്പത്തേക്ക് പ്രിയ വരുന്നത് ഓഹരി വിപണി സ്വാഗതം ചെയ്യുന്നതും അതുകൊണ്ടുതന്നെ. nifty 205 പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഇടിവ് നേരിട്ടു. nifty 25,200 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 689 പോയിന്റ് ഇടിഞ്ഞ് 82,500-ലും nifty 205 പോയിന്റ് നഷ്ടത്തോടെ 25,149-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1510 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2341 ഓഹരികളുടെ വില ഇടിഞ്ഞു. 150 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. TCS, Bajaj Auto, Mahindra and Mahindra, Hero MotoCorp, Wipro എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindustan Unilever, SBI Life Insurance, Kotak Mahindra Bank, Axis Bank, IndusInd Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. FMCG pharma സൂചികകൾ 0.5% വീതം ഉയർന്നപ്പോൾ auto, IT, media, oil and gas, consumer durables, real estate സൂചികകൾ 1% വീതം ഇടിഞ്ഞു. BSE mid cap small cap സൂചികകൾ 0.5% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.